അല്ലാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിൽ ഇന്ന് പലരും സങ്കടത്തിന്റെ വക്കിലാണ്. ഇന്ന് മനുഷ്യനിലേക്ക് പല പല സങ്കടങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും ദുഃഖങ്ങളും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പലരും അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ സുന്ദരമായ നാമങ്ങൾ, അദ്കാറുകൾ, ദിക്റുകൾ, സലാത്തുകൾ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷങ്ങളും സമാധാനവും നമ്മൾ അറിയാത്ത വഴിയിലൂടെ കടന്നു വരുന്നതാണ്. അപ്പൊ ദിക്റുകളും സലാത്തുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാത്ത വഴിയിലൂടെ അള്ളാഹു ധാരാളം അനുഗ്രഹം നമുക്ക് ചെയ്യുന്നതാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന് ഇഷ്ട അള്ളാഹുവിന് ഇഷ്ടം വെച്ച് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിച്ച വലിയ വലിയ ഔലിയാക്കളും മഹാത്മാ മഹാത്മാക്കളും സൂഫിയാക്കളും ഒക്കെ അവരങ്ങനെയായി തീരെ തീർന്നത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ സുന്ദരമായ അധികാറുകൾ അവരുടെ ഹൃദയങ്ങളിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് അവർ വലിയ വലിയ ഔലിയാക്കളും മഹത്തുക്കളും മഹാന്മാരുമായി മാറിയത്. അതുപോലെ തന്നെ മഹാന്മാർ നമ്മെ പഠിപ്പിച്ച അധികാറുകളും ദിക്റുകളും ആയത്തുകളും സൂറത്തുകളും സലാത്തുകളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിന്റെ സകലമാന പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കുമെല്ലാം റഹ്മാനായ രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെല്ലാം ഒരു പരിഹാരം കാണുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ നാവ് കൊണ്ട്, അല്ലാഹ് തന്ന നാവ് കൊണ്ട് നമ്മൾ ധാരാളം ദിക്റുകൾ ചൊല്ലണം മുഅ്മിനീങ്ങളെ, എല്ലാ അവസ്ഥയിലും. അങ്ങനെ നമ്മൾ ദിക്റിലൂടെ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ നമ്മൾ പോലും അറിയാതെ അള്ളാഹു തന്നുകൊണ്ടിരിക്കുന്നതാണ്. പടച്ചവൻ സകല മുസീബത്തുകളും നമ്മളിൽ നിന്ന് അള്ളാഹു മാറ്റപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുമാറാകട്ടെ. എല്ലാ പ്രഭാതത്തിലും നമ്മൾ ഇവിടെ എല്ലാ ദിവസവും ഈ ചാനലിലൂടെ അഞ്ചേ മുക്കാലിന് പ്രഭാത ദിക്റുകൾ നമ്മൾ ചെല്ലുന്നുണ്ട്. അതിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസീബത്തുകൾ തട്ടി നീക്കാനും ഖൈറുകൾ വന്നു ചേരാനുമുള്ള അദ്കാറുകൾ നമ്മൾ എല്ലാ പ്രഭാതത്തിലും പ്രഭാത ദിക്റായി രാവിലെ അഞ്ചേ മുക്കാലിന് നമ്മൾ ചെല്ലുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ പ്രഭാത ദിക്റിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. അള്ളാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ സാമ്പത്തികമായി പ്രതിസന്ധിയിലും കടങ്ങളിലും അകപ്പെട്ട് വിഷമം അനുഭവിക്കുന്നവരാണ് അല്ലേ? പലരും അങ്ങനെയാണ്, സാമ്പത്തിക പ്രതിസന്ധികളിൽ പെട്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. അതുപോലെ ചിലർക്ക് ജോലിയില്ല, ജോലിയുള്ളവർക്ക് കിട്ടുന്ന ശമ്പളം തികയുന്നില്ല, വീട്ടിലെന്നും ദാരിദ്ര്യമാണ്, വീട്ടിലെപ്പോഴും പ്രയാസമാണ്, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. പടച്ചവരെ, നമുക്കറിയാം എന്തെല്ലാം രോഗങ്ങളാണ് മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നത്. അല്ലാ, സകല രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അതുപോലെ തന്നെ നമ്മളെ പ്രവാസികൾ വിദേശത്ത് പോയിട്ട് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, കച്ചവടങ്ങളില്ലാതെ ബിസിനസ് തകർന്ന് തരിപ്പണമായി, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് മനുഷ്യർ ബുദ്ധിമുട്ടുന്നുണ്ട്. മുഅ്മിനീങ്ങളെ അല്ലാഹുവേ, ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളെല്ലാം ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അപ്പൊ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടുവാൻ നാം പതിവാക്കേണ്ട ഒന്നാണ് അസ്മാഉൽ ഹുസ്ന. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ നമ്മൾ പതിവാക്കാൻ, നിസാരമായി ആരും അത് കാണരുത്. നമുക്കെല്ലാവർക്കും അറിയാം. ചിലപ്പോൾ ചൊല്ലിത്തരാം, അല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. ഇങ്ങനെ തുടങ്ങുന്ന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന നമ്മൾ മനഃപ്പാഠമാക്കി പതിവാക്കി ചൊല്ലിക്കഴിഞ്ഞാൽ അത് ജീവിതത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറുന്നതിനൊരു കാരണമാണ്. സുബ്ഹാനല്ലാഹ്. ഇതാരും മറന്നുപോലെ മുഅ്മിനീങ്ങളെ, ഓരോരോ നാമങ്ങളുടെയും അള്ളാഹുവിന്റെ ഓരോരോ നാമങ്ങളുടെയും പ്രത്യേകതകളും ഗുണങ്ങളും അത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളും മഹാന്മാർ അസ്മാഉൽ ഹുസ്നയിലൂടെ അസ്മാഉൽ ഹുസ്നയിലെ ഫലങ്ങളും ഗുണങ്ങളും പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഓരോ നാമങ്ങൾക്കും വലിയ മഹത്വങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ നമ്മൾ പോലും അറിയാത്ത രീതിയിലൂടെ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസം മാറുന്നതിനും ഐശ്വര്യം ലഭിക്കാനും ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മായി മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് യാ വഹാബ് യാ അല്ലാഹ്. ഈ നാമത്തിനുള്ള പ്രത്യേകത എന്താണ്? സാമ്പത്തികമായ പ്രയാസത്തെ അള്ളാഹു മാറ്റിത്തരുന്നത് എന്ന് പറഞ്ഞാൽ കീശ ഒരിക്കലും കാലിയാകൂല മുഅ്മിനീങ്ങളെ. അള്ളാഹു നമ്മളെ ഇങ്ങനെ പടച്ചവൻ സമ്പത്തിന്റെ വഴികൾ നമ്മുടെ മുന്നിൽ വിശാലമാക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞത് എന്താണ്? സാമ്പത്തികമായ പ്രയാസം മാറുന്നതിനും ഐശ്വര്യം ലഭിക്കാനും ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മായി മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അസ്മാഉൽ ഹുസ്നയിലെ ഒരു മഹത്തായ നാമമാണ് യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്. ഇതിന്റെ അർത്ഥം ആവശ്യമായെല്ലാം നമുക്ക് വാരിക്കോരി തന്നുകൊണ്ടിരിക്കുന്ന അല്ലാഹുവേ, ഔദാര്യമായി നൽകുന്നവനെ, ഈ ഭൂമിയിൽ നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം അല്ലാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നവനെ എന്നുള്ള മഹത്തായ ഇസ്മ നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചെല്ലാം നോക്കാം. അതെങ്ങനെ ചെല്ലണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അടിമകളായ നമുക്ക് ആവശ്യമായ സമയത്ത് എല്ലാം വാരിക്കോരി തരുന്നവനായ അല്ലാഹുവേ എന്ന് നല്ല അർത്ഥം വരുന്ന ഈ ഇസ്മിന്റെ ഫളായിലുകൾ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. അത് എല്ലാം ഇവിടെ പറയാൻ സാധ്യമല്ല. അതിൽ ചിലത് മാത്രം പറയും. ഒരുപാട് ഈ ഇസ്മിന്റെ ശ്രേഷ്ഠത വിവരിക്കുന്ന ഗ്രന്ഥങ്ങൾ ഒരുപാട് മഹത്വങ്ങൾ പറയുന്നു. മഹാന്മാർ പറയുന്നത് ഈ ഇസ്മിനെ ഒരാൾ ധാരാളം അധികരിപ്പിച്ചാൽ അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹുവിന് റിസ്ക് വിശാലമാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. കണ്ടാ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ യാ വഹാബ് യാ അല്ലാഹ് യാ യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവന്റെ ഭക്ഷണം, അവന്റെ പാർപ്പിടം, അവന്റെ വസ്ത്രം, അവന്റെ വാഹനം എല്ലാത്തിനും അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുന്നതാണ്, വിശാലത നൽകപ്പെടുന്നതാണ്. ദാരിദ്ര്യം അല്ലാഹു നൽകൂല സാരം. അപ്പൊ അവന്റെ റിസ്ക് അല്ലാഹു വിശാലമാക്കുന്നതാണ്. നമ്മ നമുക്ക് ആവശ്യമായ പണം കിട്ടുന്നതാണ്, വീട് കിട്ടുന്നതാണ്, വാഹനം കിട്ടുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഈ യാ വഹാബ് യാ അല്ലാഹ് എന്ന ഇസ്മ നിങ്ങൾ ഇന്ന് മുതൽ മുഹറം മാസമൊക്കെ കടന്നു വരികയാണ് മുഅ്മിനീങ്ങൾ ചൊല്ലി നോക്കുക, അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ ഒരാൾ നൂറ് വട്ടം പതിവാക്കിയിട്ട് അവന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു അവന്റെ ആവശ്യങ്ങൾ നിറവേറി കൊടുക്കും. ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ് ഇതൊരു നൂറ് പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങി നോക്കൂ, അള്ളാഹുവിന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കുന്നതാണ്. മറ്റൊരു മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഇസ്മിനെ ആരെങ്കിലും ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ശേഷം പതിനാല് വട്ടം പതിവാക്കിയാൽ അള്ളാഹു അവന് ഐശ്വര്യം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് പതിനാല് വട്ടം നിങ്ങൾ യാ വഹാബ് യാ അല്ലാഹ് എന്ന് പറഞ്ഞു നോക്കിയാണ് അള്ളാഹു അവന് ഐശ്വര്യം നൽകുന്നതാണ്. ജനങ്ങളുടെ ഇടയിൽ വലിയ ഐശ്വര്യവാൻ ഐശ്വര്യവാനാക്കി അള്ളാഹു അവനെ മാറ്റുന്നതാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് ആർക്കും ചൊല്ലാൻ പറ്റിയ രൂപമാണ്. ഇശാ നമസ്കാരത്തിന് ശേഷം ഈ ഇസ്മിനെ ചൊല്ലിയിട്ട് അള്ളാഹു എനിക്ക് ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് എന്റെ അള്ളാഹുവെ നിന്റെ അളവില്ലാത്ത ഒട്ടും വറ്റിപ്പോകാത്ത ഖജനാവിൽ നിന്ന് എനിക്ക് നീ ഔദാര്യമായി നൽകണേ അല്ലാഹ്, ഔദാര്യമായി നൽകണേ പടച്ചവനെ, നീ സമ്പത്ത് നൽകണേ അല്ലാഹ്, എനിക്ക് നൽകണേ എന്ന് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമുക്ക് സമ്പത്ത് തരും. ആ സമ്പത്ത് കൊണ്ട് നമ്മൾ നല്ലത് മാത്രം ചെയ്യുക, അത് നല്ല രീതിയിൽ നമ്മൾ ചെലവാക്കണം. ദീനീ മാർഗത്തിന് വേണ്ടി, മതസ്ഥാപനങ്ങൾക്ക് വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും അനാഥകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് അള്ളാഹു ചെലവഴിക്കാൻ പടച്ചവരെ നല്ല സമ്പന്നനാക്കണേ അള്ളാഹു എന്ന് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. അല്ലാതെ നമ്മളെ സമ്പത്ത് മറ്റുള്ള പിന്നെ മോശമായ പ്രവൃത്തിക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്തല്ല നമുക്ക് വേണ്ടിയുള്ളത്. നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്താണ്. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു ആവശ്യമായ സമ്പത്ത് നമുക്ക് നൽകുമാറാകട്ടെ. പടച്ചവനെ ഞങ്ങളുടെ മജ്ലിസിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ചിലരുടെ കയ്യിൽ പൈസ കിട്ടുമ്പോൾ അവർ അള്ളാഹുവിനെ മറക്കുന്നതാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് എത്ര സമ്പത്ത് തരുമോ അത്രയും അനുസരിച്ച് നമ്മൾ ദാനധർമ്മങ്ങളും സാധുക്കളെ സഹായിക്കലും പാവപ്പെട്ടവർക്ക് കൊടുക്കലും അങ്ങനെ ഒരു ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നാഥനായ അള്ളാഹു അതിന് നമുക്ക് ഐശ്വര്യം അള്ളാഹു നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മ നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അള്ളാഹു അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ മഹത്തായ നാമം നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെല്ലണേ. അള്ളാഹു ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു കാക്കപ്പെടുന്നതാണ്. ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം അള്ളാഹു നൽകപ്പെടുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്യപ്പെടുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളാണ് റബ്ബേ ഇവിടെ പറഞ്ഞത്. അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാഹ്. പടച്ചവനെ, അതിന്റെ പോരിശകളാണ് റബ്ബേ പറഞ്ഞ അല്ലാഹു ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളെ മജ്ലിസുകളെല്ലാം ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാഹ്.